മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക.
എല്ലാ കൂട്ടുകാർക്കും Coffee Time Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് വിശ്വസാഹിത്യത്തിൽ നിന്നുള്ള ഒരു കഥയാണ്. കഥയുടെ പേര് ഓർമ്മയിൽ ഒരു ദിനം. ഈ കഥ എഴുതിയിരിക്കുന്നത് മാർലോസ്. എനിക്ക് ഏതാണ്ട് പത്ത് വയസ്സുള്ളപ്പോൾ ഒരു ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് അച്ഛൻ്റെ കൈയും പിടിച്ച് കാട്ടിലേക്ക് പോയത് ഞാൻ ഓർക്കുന്നു. പക്ഷികൾ പാടുന്നത് കേൾക്കുമെന്ന് പറഞ്ഞാണ് പോയത്. അത്താഴമുണ്ടാക്കാനുള്ളതുകൊണ്ട് അമ്മ വന്നില്ല. ഞങ്ങൾ കൈവീശി യാത്ര പറഞ്ഞിറങ്ങി. സൂര്യൻ ജ്വലിച്ചു നിൽക്കുന്നു. ഉഷ്ണവുമുണ്ട്. ഞങ്ങൾ ഉത്സാഹപൂർവ്വം നടന്നു. പക്ഷികളുടെ പാട്ട് ഞങ്ങൾ കാര്യമായി എടുത്തിരുന്നില്ല. അതിലെന്തെങ്കിലും പ്രത്യേകതയോ അസാധാരണത്വമോ ഉള്ളതായി തോന്നിയുമില്ല. ഞങ്ങൾ വിവേകശാലികളായിരുന്നു, അച്ഛനും ഞാനും. ഞങ്ങൾ പലതവണ കാട്ടിൽ പോയതാണ്. കാടിനെയും അതിലെ ജീവികളെയും നന്നായിട്ടറിയാം. അതുകൊണ്ട് അതത്ര വലിയ കാര്യമായി കരുതിയില്ല. അന്ന് ഞായറാഴ്ചയായിരുന്നു. അച്ഛന് ഒഴിവായിരുന്നു. അതുകൊണ്ട് നടക്കാനിറങ്ങി അത്രമാത്രം. ഞങ്ങൾ റെയിൽ പാളത്തിലൂടെ നടന്നു. അത് കാട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. അതിലെ നടക്കാൻ മറ്റുള്ളവർക്ക് അനുവാദമില്ല. അച്ഛൻ റെയിൽവേ ജീവനക്കാരനാണ്. പാളങ്ങളും സിഗ്നലുകളും പരിശോധിക്കുന്നത് അച്ഛൻ്റെ ജോലിയാണ്. അതുകൊണ്ട് നടക്കാം, അല്ലെങ്കിൽ വലിയ ദൂരം ചുറ്റി വളഞ്ഞു വരണമായിരുന്നു. കാട്ടിലേക്ക് കടന്നതോടെ പക്ഷികളുടെ പാട്ട് കേട്ടു. പൊന്തക്കാട്ടിൽ കുരുവികൾ കലഹിക്കുന്നതും കേൾക്കാം. ചെറു പ്രാണികളുടെ ശബ്ദം അവയ്ക്കിടയിൽ വേറിട്ട് നിന്നു. നിലം ഇലപ്പടർപ്പുകൾ പൊതിഞ്ഞിരിക്കുന്നു. ബിർച്ച് മരച്ചില്ലകൾ തളിരണിഞ്ഞിട്ടുണ്ട്. പൈൻ മരങ്ങളിൽ പച്ച നിറത്തിൽ ഇളം കാണ്ഡങ്ങൾ തലനീട്ടുന്നു. ചുറ്റും ഒരു മധുരഗന്ധം പടർന്നിട്ടുണ്ട്. പായൽ നിലങ്ങളിൽ നിന്ന് ചെറുതായി നീരാവി ഉയരുന്നത് കാണാം. മുകളിൽ സൂര്യൻ ജ്വലിച്ചു നിൽക്കുന്നതാണ് കാരണം. എങ്ങും സജീവം, ശബ്ദമയം. മാളത്തിൽ നിന്ന് വലിയ തേനീച്ചകൾ മൂളിക്കൊണ്ട് പറന്നുയർന്നു. തുമ്പികൾ ഈർപ്പമുള്ള ഭാഗത്ത് വട്ടമിട്ട് പറന്നു. പൊന്തയിൽ നിന്ന് പക്ഷികൾ പെട്ടെന്ന് പറന്നെത്തി അവയെ പിടിച്ച് തിരിച്ച് പൊന്തയിലേക്ക് തന്നെ മടങ്ങി.
പെട്ടെന്നൊരു തീവണ്ടി പാഞ്ഞെത്തി. ഞങ്ങൾ മൺതിട്ടയിൽ നിന്ന് താഴേക്കിറങ്ങി നിന്നു. അച്ഛൻ ഡ്രൈവറെ രണ്ട് വിരലുകൾ ഉയർത്തി അഭിവാദ്യം ചെയ്തു. ഡ്രൈവർ തിരിച്ച് സല്യൂട്ട് ചെയ്തു കൈവീശി. ഞങ്ങൾ പാളത്തിലേക്ക് കടന്ന് നടത്തം തുടർന്നു. സൂര്യതാപമേറ്റ അവയിൽ നിന്ന് ടാർ കിനിഞ്ഞു വരുന്നുണ്ട്. അതിൻ്റെയും എഞ്ചിൻ ഓയിലിൻ്റെയും ബദാം പൂക്കളുടെയും കൂടിക്കലർന്നൊരു മണം. സ്ലീപ്പറിൽ നിന്ന് സ്ലീപ്പറിലേക്ക് കാൽ നീട്ടിവെച്ചുകൊണ്ടാണ് ഞങ്ങൾ നടന്നത്. ഇടയ്ക്കുള്ള കരിങ്കൽ ചീളുകളിൽ ചവിട്ടിയാൽ കാൽ വേദനിക്കും, ഷൂ തേയുകയും ചെയ്യും. സൂര്യപ്രകാശത്തിൽ പാളങ്ങൾ വെട്ടിത്തിളങ്ങി. അവയ്ക്കിരുവശത്തും സമാന്തരമായി ടെലിഫോൺ ലൈനുകൾ പോകുന്നുണ്ട്. അവയുടെ പോസ്റ്റുകൾ പാടിക്കൊണ്ടിരുന്നു. ഞങ്ങൾ കടന്നു പോകുമ്പോഴെല്ലാം അത് തുടർന്നു. അതെ, അതൊരു നല്ല ദിവസമായിരുന്നു. ആകാശം നല്ല പോലെ തെളിഞ്ഞു നിന്നു. മേഘത്തിൻ്റെ തരി പോലും എങ്ങും കാണാനില്ല. ഇതുപോലുള്ള ദിവസങ്ങളിൽ അവ ഉണ്ടാകില്ലെന്നാണ് അച്ഛൻ പറഞ്ഞത്. കുറച്ചു ദൂരം താണ്ടിയപ്പോൾ പാളത്തിൻ്റെ വലതുഭാഗത്ത് കാട് തെളിയിച്ച് ഓട്സ് കൃഷി ചെയ്തിരിക്കുന്നത് കണ്ടു. അച്ഛൻ്റെ പരിചയക്കാരനാണ് കർഷകൻ. ചെടികൾ തിങ്ങി ഞെരുങ്ങിയാണ് വളർന്നു നിൽക്കുന്നത്. അത് തൃപ്തികരമല്ലെന്ന് അച്ഛൻ്റെ ഭാവം പറഞ്ഞു. എനിക്കിതൊന്നും മനസ്സിലാകില്ല. ഞാൻ ജനിച്ചത് നഗരത്തിലാണ്. അല്പം കൂടി മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾ അരുവിക്ക് മുകളിലുള്ള പാലത്തിലെത്തി. മിക്ക സമയത്തും അരുവിയിൽ വെള്ളമുണ്ടാകാറില്ല. ഇപ്പോൾ നന്നായുണ്ട്. സ്ലീപ്പറുകൾക്കിടയിലേക്ക് കാൽ വീഴാതിരിക്കാൻ അച്ഛൻ എൻ്റെ കൈ പിടിച്ചു. അവിടെ നിന്ന് അധികം അകലെയായിരുന്നില്ല ഗേറ്റ് കീപ്പറുടെ താമസ സ്ഥലം. പച്ചപ്പ് പുതഞ്ഞു കിടക്കുന്ന കൂരയ്ക്ക് മുമ്പിൽ ആപ്പിൾ മരങ്ങളും നെല്ലിമരങ്ങളും വളർന്നു നിൽപ്പുണ്ട്. ഞങ്ങൾ വീട്ടിലേക്ക് കയറി. കീപ്പറും ഭാര്യയും ഞങ്ങളെ സ്വാഗതം ചെയ്തു. ഞങ്ങൾക്ക് പാൽ തന്നു. ഞങ്ങൾ അവരുടെ പന്നികളെയും കോഴികളെയും കണ്ടു. പറമ്പിൽ പഴച്ചെടികൾ പൂത്തു നിൽപ്പുണ്ട്. ഞങ്ങൾ യാത്ര തുടർന്നു. പുഴയിലേക്ക് പോകണമെന്നുണ്ടായിരുന്നു. അവിടെ മറ്റെവിടത്തേക്കാളും മനോഹരമാണ്. നദിക്ക് മറ്റൊരു വിശേഷവുമുണ്ട്. അത് മുകളിൽ അച്ഛൻ്റെ തറവാട് വീടിൻ്റെ അരികിലൂടെ ഒഴുകിയാണ് എത്തുന്നത്. നദി വരെ പോകാതെ മടങ്ങാൻ ഞങ്ങൾക്ക് മനസ്സ് വന്നില്ല. നീണ്ട നടത്തത്തിനൊടുവിൽ ഞങ്ങൾ അവിടെ എത്തി. സ്റ്റേഷൻ അവിടെ നിന്ന് അടുത്താണ്. അവിടേക്ക് ഞങ്ങൾ പോയില്ല. അച്ഛൻ സിഗ്നലുകൾ ശരിയാണോ എന്ന് പരിശോധിച്ചു. എല്ലാ കാര്യത്തിലും അച്ഛൻ്റെ ശ്രദ്ധയെത്തുന്നുണ്ട്. ഞങ്ങൾ നദിക്കരയിൽ തന്നെ നിന്നു. അത് വെയിലിൽ തിളങ്ങിക്കൊണ്ട് സൗഹാർദ്ദത്തോടെ പരന്നൊഴുകുകയാണ്.
കരയിലെ നിറയെ ചെടികളുള്ള മരങ്ങൾ അതിൽ പ്രതിഫലിച്ചു. എല്ലാം ഉന്മേഷം പകരുന്ന കാഴ്ചകൾ. മുകളിലെ തടാകത്തിൽ നിന്ന് ഇളം കാറ്റെത്തി. ഞങ്ങൾ മൺതിട്ടയിൽ നിന്ന് നദിക്കരയിലേക്ക് ഇറങ്ങി. കരയിലൂടെ അല്പദൂരം നടന്നു. ചൂണ്ടയിടുന്ന സ്ഥലം അച്ഛൻ എനിക്ക് കാണിച്ചു തന്നു. കുട്ടിയായിരുന്നപ്പോൾ അച്ഛൻ അവിടെ അന്തിയോളം ഇരുന്ന് ചൂണ്ടയിട്ടിട്ടുണ്ട്. മിക്കപ്പോഴും മീനൊന്നും കിട്ടിയിരുന്നില്ല. പക്ഷേ അത് ദിവസം ചെലവഴിക്കാനുള്ള ആഹ്ലാദകരമായ വഴിയായിരുന്നു. ഇപ്പോൾ അച്ഛൻ അതിന് സമയം കിട്ടാറില്ല. പുഴക്കരയിലിരുന്ന് ഞങ്ങൾ കുറേ നേരം കളിച്ചു. വീണ് കിടന്ന മരത്തോലുകൾ പുഴയിലേക്കെറിഞ്ഞ് വെള്ളമത് ഒഴുകിക്കൊണ്ട് പോകുന്നത് നോക്കിക്കൊണ്ടിരുന്നു. നദിയിലേക്ക് കല്ലുകളെറിഞ്ഞു. ഏറ്റവും ദൂരേക്ക് ആർക്കാണ് എറിയാൻ കഴിയുക എന്ന് മത്സരിച്ചു. ജന്മനാ ഞങ്ങൾ ഉത്സാഹപ്രിയരും ആഹ്ലാദചിത്തരുമായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നന്നായി ക്ഷീണിച്ചു. കളി ആവശ്യത്തിനായി, ഇനി തിരിച്ചു പോകാം. ഞങ്ങളങ്ങനെ നടക്കാൻ തുടങ്ങി. ഇരുട്ട് പരന്നിരിക്കുന്നു. മരങ്ങളാകെ മാറിയിട്ടുണ്ട്. നന്നേ ഇരുട്ടിയിട്ടില്ല, എന്നാലും ഏതാണ്ട് അതുപോലെ. ഞങ്ങൾ നടത്തത്തിന് വേഗം കൂട്ടി. ഞങ്ങളെ കാണാഞ്ഞ് അമ്മ വിഷമിക്കുന്നുണ്ടാകും. അത്താഴമുണ്ടാക്കി കാത്തിരിക്കുകയാകും. അമ്മയ്ക്കെപ്പോഴും പേടിയാണ് എന്തെങ്കിലും സംഭവിച്ചേക്കുമെന്ന്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഇന്ന് ഒരു മനോഹര ദിവസമായിരുന്നു. എങ്ങനെയാണോ വേണ്ടത് അതുപോലെയുണ്ട് എല്ലാം. ഒക്കെയും ഞങ്ങളെ തൃപ്തരാക്കി. ഇരുട്ട് കൂടുതൽ കനത്തു വന്നു. മരങ്ങൾ വിചിത്രമായി തോന്നിച്ചു. അവ ഞങ്ങളുടെ കാലൊച്ചകൾക്ക് കാതോർക്കുന്നതുപോലെ, ഞങ്ങളെ അറിയാത്ത പോലെ. ഒന്നിൻ്റെ ചൂട്ടിൽ ഒരു മിന്നാമിനുങ്ങിനെ കണ്ടു. അതവിടെ ഇരുട്ടിൽ കിടന്ന് ഞങ്ങളെ മിഴിച്ചു നോക്കുന്നതുപോലെ. ഞാൻ അച്ഛൻ്റെ കൈ മുറുകെ പിടിച്ചു. അച്ഛൻ പക്ഷേ ആ വിചിത്ര വെളിച്ചം കണ്ടതായി തോന്നിയില്ല. അങ്ങനെ മുമ്പോട്ട് നടക്കുകയാണ്. നദിക്ക് കുറുകെയുള്ള പാലത്തിലെത്തിയപ്പോഴേക്കും കൂരിരുട്ടായി. താഴെ നിന്ന് നദിയുടെ ഗർജനം കേൾക്കാം. നിലം പിളരാൻ തുടങ്ങുന്നതായും താഴെ നദി ഞങ്ങളെ വിഴുങ്ങാൻ കാത്തു നിൽക്കുന്നതായും എനിക്ക് തോന്നി. വീണു പോകാതിരിക്കാൻ കൈകൾ മുറുകെ പിടിച്ച് ഞങ്ങൾ സ്ലീപ്പറുകളിലൂടെ ശ്രദ്ധാപൂർവം നടന്നു. അച്ഛൻ എന്നെ എടുക്കുമെന്ന് ഞാൻ കരുതി. പക്ഷേ അതുണ്ടായില്ല. ഞാൻ അച്ഛനെ പോലെയാകണമെന്ന് അച്ഛൻ കരുതുന്നുണ്ടാകണം. അതുകൊണ്ടായിരിക്കാം ഒന്നും പറഞ്ഞില്ല. ഇരുട്ടിലച്ഛൻ അക്ഷോഭ്യനായിരുന്നു. സ്വന്തം ചിന്തയിൽ മുഴുകി പതറാതെ ചുവടുകളോടെ നടന്നു.
ചുറ്റുമെല്ലാം പ്രേതം പോലെ തോന്നിക്കുമ്പോൾ അച്ഛനെങ്ങനെ ഇതുപോലെ അക്ഷോഭ്യനാകാൻ കഴിയുന്നുവെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഭീതിയോടെ ചുറ്റും നോക്കി. എങ്ങും ഇരുട്ടല്ലാതെ മറ്റൊന്നുമില്ല. ആഴത്തിൽ ശ്വാസമെടുക്കാൻ ഞാൻ ധൈര്യപ്പെട്ടില്ല. അതിൻ്റെ കൂടെ ഇരുട്ടുള്ളിലേക്ക് കടന്നാലോ? അത് അപകടമാകും. ഞാൻ ആലോചിച്ചു. വേഗം മരിക്കേണ്ടി വരും. അന്ന് അങ്ങനെ ചിന്തിച്ചത് ഇപ്പോൾ നന്നായി ഓർക്കുന്നു. പാളങ്ങളുടെ മൺതിട്ട വളരെ കുത്തനെയായിരുന്നു. ടെലിഫോൺ പോസ്റ്റുകൾ പ്രേതങ്ങളെപ്പോലെ ആകാശത്തിൽ ഉയർന്നു നിന്നു. ആരോ സംസാരിക്കുന്ന പോലെ പിറുപിറുത്തുകൊണ്ട്. എല്ലാം അസ്വസ്ഥത ജനിപ്പിക്കുന്നതാണ്. ഒന്നും യഥാർത്ഥമല്ല, ഒന്നും സ്വാഭാവികമല്ല, എല്ലാം ദുരൂഹമായിരിക്കുന്നു. ഞാൻ അച്ഛനോട് പറ്റിച്ചേർന്നു. പതുക്കെ ചോദിച്ചു, ഇരുട്ടിലെല്ലാം ഇങ്ങനെ പേടിപ്പെടുത്തുന്നത് പോലെ തോന്നിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞു, ഇല്ല മോനെ, അതൊന്നും പേടിപ്പിക്കുന്നതല്ല. ഉണ്ടച്ഛ, പേടിപ്പിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ചിന്തിക്കരുത്, അച്ഛൻ പറഞ്ഞു. നമുക്കറിയാം, എല്ലാം നോക്കാൻ ദൈവമുണ്ട്, ഇല്ലേ? എനിക്ക് വല്ലാതെ ഒറ്റപ്പെട്ടതുപോലെ തോന്നി. എനിക്ക് മാത്രമേ പേടിയുള്ളൂ. അച്ഛന് പേടി തീരെയില്ല എന്നത് വിചിത്രമായി തോന്നി. ഒരേപോലെയല്ല രണ്ടു പേർക്കും അനുഭവപ്പെടുന്നത്. അച്ഛൻ്റെ വാക്കുകൾ എന്നെ ആശ്വസിപ്പിച്ചില്ല. എൻ്റെ പേടി വിട്ടൊഴിഞ്ഞതുമില്ല. ദൈവം സഹായിക്കാനുണ്ട് എന്ന് പറഞ്ഞത് അതിലേറെ വിചിത്രമായി എനിക്ക് തോന്നി. ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത തന്നെ എന്നെ അസ്വസ്ഥനാക്കി. ഈ ഇരുട്ടിൽ എല്ലായിടത്തും അവനുണ്ടെന്ന്. താഴെ മരങ്ങൾക്കിടയിൽ മൂളിക്കൊണ്ടിരിക്കുന്ന ടെലിഫോൺ പോസ്റ്റുകളിൽ എല്ലാം ഒരുപക്ഷേ ഉണ്ടായിരിക്കും. പക്ഷേ ആർക്കും ഒരിക്കലും കാണാൻ പറ്റില്ല. ഞങ്ങൾ നിശബ്ദരായി നടത്തം തുടർന്നു, സ്വന്തം ചിന്തകളിൽ മുഴുകിക്കൊണ്ട്. എൻ്റെ ഹൃദയം വലിഞ്ഞു മുറുകി. ഇരുട്ട് ഉള്ളിലേക്കിറങ്ങി ഞെരിച്ചമർത്തുന്നതുപോലെ. ഞങ്ങളൊരു വളവിലെത്തിയപ്പോൾ പെട്ടെന്ന് പിറകിൽ ഉച്ചത്തിലൊരു ശബ്ദം കേട്ടു. ഞങ്ങൾ ഞെട്ടിപ്പോയി. ചിന്തകൾ മുറിഞ്ഞു. അച്ഛൻ എന്നെ തിട്ടയിൽ നിന്ന് താഴേക്കിറക്കി ചേർത്ത് പിടിച്ചു. ഒരു തീവണ്ടി പാഞ്ഞുപോയി. ഒരു കറുത്ത തീവണ്ടി. അത് കടന്നു പോകുമ്പോൾ കണ്ടു, ഒരു കമ്പാർട്ട്മെന്റിലും വെളിച്ചമില്ല. അതെന്തായിരിക്കും? ഈ സമയത്ത് തീവണ്ടി ഉള്ളതല്ല. ഞങ്ങളതിനെ ഭയത്തോടെ നോക്കി. എഞ്ചിനകത്തെ ചൂളയിലേക്ക് കൽക്കരി കോരിയിടുമ്പോൾ അത് ഉറക്കെ മുരണ്ടു. തീപ്പൊരികൾ പുറത്തെ ഇരുട്ടിലേക്ക് പറന്നു. അത് ഭയാനകമായിരുന്നു. ചൂളയിലെ വെളിച്ചത്തിൽ എഞ്ചിൻ ഡ്രൈവർ രക്തം വാർന്ന പോലെ വിളറി ചലനമറ്റ് കൽപ്രതിമ പോലെ നിന്നു.
അച്ഛൻ അയാളെ തിരിച്ചറിഞ്ഞില്ല. ആരാണെന്ന് മനസ്സിലായതുമില്ല. അയാൾ നേരെ അറ്റമില്ലാത്ത ഇരുട്ടിലേക്കെന്ന പോലെ വണ്ടി ഓടിച്ചു. പേടികൊണ്ട് കിതച്ച് ഞാൻ ആ ഭീകര വസ്തുവിനെ നോക്കിക്കൊണ്ട് നിന്നു. അങ്ങനെ കാണാതായി, ഇരുട്ട് വിഴുങ്ങിയ പോലെ. അച്ഛനെന്നെ പാളത്തിലേക്ക് കയറാൻ സഹായിച്ചു. ഞങ്ങൾ തിടുക്കത്തിൽ നടന്നു. അമ്പരപ്പ് മാറാതെ അച്ഛൻ പറഞ്ഞു, അതിശയം തന്നെ, അത് ഏത് വണ്ടിയാണ്? ഡ്രൈവറെയും ഞാൻ അറിയില്ല. അച്ഛൻ പിന്നീടൊന്നും തന്നെ പറഞ്ഞില്ല. ഒരു ചിന്ത മനസ്സിൽ മിന്നിയപ്പോൾ ഞാൻ ആകെ വിറച്ചുപോയി. ആ വണ്ടി എനിക്ക് വേണ്ടി വന്നതാണ്, എന്നെ ഉദ്ദേശിച്ചാണ്. അതെന്താണ് അർത്ഥമാക്കുന്നതെന്ന് ഞാൻ ഊഹിച്ചു. ഞാൻ അനുഭവിക്കേണ്ടതായ എല്ലാ പേടിയുടെയും ആകത്തുകയാണത്. അജ്ഞാതമായ എൻ്റെ ഭാവിയാണത്. അതിനെക്കുറിച്ച് ഒന്നും തന്നെ അച്ഛനറിയില്ല. അവയിൽ നിന്ന് എന്നെ രക്ഷിക്കാനാവില്ല. അങ്ങനെയായിരിക്കും ലോകമെനിക്ക്. അങ്ങനെയായിരിക്കും ഞാൻ ജീവിക്കേണ്ട ജീവിതം. ഞാനും ജീവിക്കും, പക്ഷേ അത് അച്ഛൻ്റെ ജീവിതം പോലെയാകില്ല. എല്ലാവരെയും അറിയുന്ന, എല്ലാ കാര്യത്തിലും തീർപ്പുള്ളൊരു ജീവിതമാകില്ല. അതൊരു യഥാർത്ഥ ലോകമല്ല, യഥാർത്ഥ ജീവിതമല്ല. അത് അവസാനിക്കാത്ത ഇരുട്ടിലേക്ക് എരിഞ്ഞുകൊണ്ട് ഓടിയകലുന്നു. ഓർമ്മയിലൊരു ദിനം എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണും വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.